നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന്. സ്നേഹപിതാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹത്തിൻ്റെ ഈ പ്രഭാതത്തിൽ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. അനുനിമിഷം ഞങ്ങളെ കാത്തുപരിപാലിക്കുന്ന കരുണയും കരുതലും ഓർത്തു നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ജയിക്കുമെന്ന് അത്രമേൽ ഉറപ്പുണ്ടായിരുന്ന ചില ജീവിത പരീക്ഷണങ്ങളിൽ ഞങ്ങൾ തീർത്തും പരാജയപ്പെട്ടു പോയേക്കാം. മരണം വരെയും കൂടെയുണ്ടാവും എന്ന് പറഞ്ഞിരുന്നവർ ഒരു ഓർമ്മ കൊണ്ടുപോലും പരിഗണിക്കാത്ത വിധം ഞങ്ങളിൽ നിന്നും അകന്നു പോയേക്കാം. നിസ്സാരമെന്ന് തോന്നിയ ചില രോഗാവസ്ഥകളിൽ നിന്ന് പോലും വിടുതൽ ലഭിക്കാതെ സമ്പത്തിലും ആരോഗ്യത്തിലും ഞങ്ങളേറെ ദുരിതപ്പെട്ടു പോയെന്ന് വന്നേക്കാം. എങ്കിലും കർത്താവെ, ഞങ്ങളുടെ കരം ഗ്രഹിച്ചിരിക്കുന്ന അവിടുത്തെ ഉള്ളം കൈക്കുള്ളിൽ ഞങ്ങൾ തികച്ചും സുരക്ഷിതരും സംരക്ഷിതരുമാണെന്ന ഉറപ്പിലും വിശ്വാസത്തിലും ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങയിലേക്ക് മാത്രമായി ഉറപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാറ്റിനും പിന്നിൽ അവിടത്തേക്ക് ഒരു പദ്ധതിയുണ്ടെന്ന മനോശരണത്തോടെ ഞങ്ങളായിരിക്കുന്ന എല്ലാ ജീവിതാവസ്ഥകളെയും അവിടത്തേക്ക് വിട്ടു നൽകുവാൻ കൃപ തരണമേ. ഞങ്ങൾക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന അവിടുത്തെ അനുഗ്രഹീതമായ നന്മ വഴികളിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ അങ്ങു തന്നെ നയിച്ചരുളുകയും ചെയ്യണമേ. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവൻ്റെ സമാശ്വാസവും എല്ലാറ്റിനും കൃപ ചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.